Pathanamthitta ജില്ലയിലെ പത്തനംതിട്ട ലോക്സഭാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ് ആറന്മുള നിയോജക മണ്ഡലം. കോഴഞ്ചേരി താലൂക്കിൽ ഉൾപ്പെടുന്ന പത്തനംതിട്ട മുനിസിപ്പാലിറ്റി, ആറന്മുള, ചെന്നീർക്കര, ഇലന്തൂർ, കോഴഞ്ചേരി, കുളനട, മല്ലപ്പുഴശ്ശേരി, മെഴുവേലി, നാരങ്ങാനം, ഓമല്ലൂർ എന്നീ പഞ്ചായത്തുകളും തിരുവല്ല താലൂക്കിൽ ഉൾപ്പെടുന്ന ഇരവിപേരൂർ, കോയിപ്രം, തോട്ടപ്പുഴശ്ശേരി എന്നീ പഞ്ചായത്തുകളും ചേർന്ന നിയമസഭാ മണ്ഡലമാണ്. സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമം ശിശുവകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്.
വികസനത്തിന്റെ കാര്യത്തിൽ ഒരു ചരിത്ര മുന്നേറ്റമാണ് പത്തനംതിട്ട ജില്ലാ കേന്ദ്രത്തിൽ, പ്രത്യേകിച്ച് ആറന്മുള അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ കേന്ദ്രം കൂടിയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ ശ്രീമതി വീണ ജോർജ് കഴിഞ്ഞ 8 വർഷം എനിക്ക് തോന്നുന്നു ഏതാണ്ട് 2000 2500 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്നു.
ജില്ലാ ആസ്ഥാനം ഉൾപ്പെടുന്ന ആറന്മുള മണ്ഡലത്തിന്റെ പ്രതിനിധിയായ വീണ ജോർജ് തന്നെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ പത്തനംതിട്ടയുടെ ആരോഗ്യമേഖലയിൽ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്കാണ് സാക്ഷ്യമാകുന്നത്. കോഴഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ആശുപത്രിയിൽ ആധുനിക ബ്ലോക്ക് നിർമ്മാണം ദ്രുതഗതിയിൽ തുടരുകയാണ്. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ 30 കോടിയുടെ നിർമ്മാണം നടക്കുന്നു. കെ കെ ശൈലജ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് MLA ആയിരുന്ന വീണ ജോർജ് നിവേദനം നൽകിയതിനെ തുടർന്നാണ് വികസനത്തിനായി കോഴഞ്ചേരി ആശുപത്രിയെ ആരോഗ്യവകുപ്പ് തെരഞ്ഞെടുത്തത്. ഇപ്പോൾ വീണ ജോർജിന് കീഴിലുള്ള ആരോഗ്യവകുപ്പ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഇവിടെ നമ്മുടെ ആശുപത്രി ഒരു മെഡിക്കൽ കോളേജിന്റെ നിലവാരത്തിലേക്ക് നമ്മുടെ ആശുപത്രി ഉയരുകയാണ്. ഇതേ സമാനമായിട്ടാണ് കോഴഞ്ചേരിയിലെ നമ്മുടെ ജില്ലാ ആശുപത്രിയും അതിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഏറ്റവും അത്യന്താധുനികമായ സൗകര്യങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, തൊട്ടടുത്ത് കോന്നി മെഡിക്കൽ കോളേജുണ്ട്. ആ മെഡിക്കൽ കോളേജിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവിധ സൗകര്യങ്ങളും. ഇനി പത്തനംതിട്ടയിൽ നിന്ന് ആർക്കും കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ടോ ഒന്നും പോകേണ്ട ആവശ്യമില്ല എന്നത് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു വൻ വികസന മുന്നേറ്റമാണ് ഇവിടെ നടക്കുന്നത്.
പഴയ കാഷ്വാലിറ്റി വിഭാഗം നിന്ന സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലെ ഏറ്റവും പഴക്കമുള്ള കെട്ടിടത്തിലാണ് കാഷ്വാലിറ്റി പ്രവർത്തിച്ചിരുന്നത്. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഇവിടെ നിർമ്മിക്കുവാൻ കഴിയുന്ന പരമാവധി നിലകൾ ഉൾപ്പെടുത്തിയാണ് പുതിയ പ്ലാൻ തയ്യാറാക്കിയത്. ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുള്ളതിനാൽ പുതിയ OP block ഏറ്റവും പ്രയോജനകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പദ്ധതികളാണ് മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. 5 കോടി രൂപ ചിലവിൽ കോഴഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ മികവിന്റെ കേന്ദ്രമാക്കി. 2 ബ്ലോക്കുകളായാണ് സ്മാർട്ട് ക്ലാസ് റൂം തയ്യാറാക്കിയത്. ഒരു അക്കാദമിക് ബ്ലോക്കും ഒരു ഓഡിറ്റോറിയം ബ്ലോക്കുമാണ് യാഥാർത്ഥ്യമായത്. 11 ക്ലാസ് മുറികളുള്ള 2 ഫ്ലോറിൽ അക്കാദമിക് ബ്ലോക്ക്, അറ്റാച്ച് ചെയ്ത ടോയ്ലറ്റുള്ള ഹെഡ്മിസ്ട്രസിന്റെ മുറി, സ്റ്റാഫ് റൂം, കൗൺസിലിംഗ് മുറിയോടൊപ്പം ടോയ്ലറ്റ്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രത്യേക ടോയ്ലറ്റ് സൗകര്യം, ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റ് എന്നീ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായാണ് നിർമ്മിച്ചിരിക്കുന്നത്.
വിദ്യാഭ്യാസ മേഖലയിൽ നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ ഇലന്തൂരിൽ പുതിയ കോളേജിനുള്ള പുതിയ കെട്ടിടം ഉൾപ്പെടെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള പദ്ധതികൾ, നിരവധി പദ്ധതികളാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ ലൈബ്രറിയിൽ നിന്ന് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഓപ്പൺ ഏരിയ ക്ലാസ് റൂമുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, കുട്ടികൾക്കായുള്ള ഗ്രൗണ്ട് തുടങ്ങിയവ കോഴഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സവിശേഷതയാണ്. മണ്ഡലത്തിൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ റോഡുകളുടെയും പാലങ്ങളുടെയും വികസനത്തിൽ മികച്ച പ്രവർത്തനമാണ് പൊതുമരാമത്ത് വിഭാഗം നടത്തിവരുന്നത്. 23.46 കോടി രൂപയുടെ മണ്ണാറക്കുളഞ്ഞി കോഴഞ്ചേരി റോഡ് നവീകരണം പൂർത്തിയായി. 24.33 കോടിയുടെ മഞ്ഞനിക്കര, ഇലവിന്തിട്ട, കിടങ്ങന്നൂർ, മുളക്കുഴ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
PWD റോഡുകൾ, പൊതുമരാമത്ത് റോഡുകളെല്ലാം BMBC നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡുകൾ ഒരുപക്ഷെ ആറന്മുള നിയോജക മണ്ഡലത്തിന്റെ കോഴഞ്ചേരി ആണെങ്കിലും പത്തനംതിട്ടയാണെങ്കിലും അതിന്റെ ഉൾഗ്രാമപ്രദേശങ്ങളിൽ കൂടി പോകുന്ന റോഡുകളെല്ലാം BMBC നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ.
സാധാരണഗതിയിൽ ഒരു 10 വർഷത്തേന് നമുക്കിനിയൊരു റീടാറിങ്ങിന്റെ ആവശ്യമില്ല. കാലവർഷക്കെടുതിയിൽ വല്ല അറ്റകുറ്റപ്പണി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ജില്ലയ്ക്ക് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും വലിയ നേട്ടമായിട്ടാണ് പുനലൂർ മൂവാറ്റുപുഴ റോഡ് ഈ നിയോജക മണ്ഡലത്തിന്റെ അരികിലൂടെ കടന്നുപോയിരിക്കുന്നത്. ആ റോഡ് നമുക്കറിയാം, ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ റോഡുകളിലൊന്നാണ്. കേരളത്തിലെത്തുന്ന VIP-കൾ ഇന്ന് എറണാകുളത്തു നിന്നാണെങ്കിലും തൃശ്ശൂരിൽ നിന്നാണെങ്കിലും അവരെല്ലാം തിരുവനന്തപുരത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്നത് ഈ മനോഹരമായ ഏതാണ്ട് 780 കോടി രൂപ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഈ മലയോര ഹൈവേയിലൂടെയാണ്, പുനലൂർ മൂവാറ്റുപുഴ റോഡിലൂടെയാണ്. ശബരിമല തീർത്ഥാടകർക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന ഒരു റോഡ് എന്ന നിലയിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ഈ ജില്ലാ കേന്ദ്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വലിയ കുതിച്ചുചാട്ടം, ഒരു വികസനത്തിന്റെ കൊടുങ്കാറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും.
ശബരിമല പ്രവൃത്തികളിൽ 1.5 കോടിയുടെ MC റോഡിന്റെ നവീകരണം പൂർത്തിയായി. Pandalam bypass, Adoor town bridge നിർമ്മാണം എന്നിവ ഉൾപ്പെടെ 14.90 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. അബാൻ ജംഗ്ഷൻ ഓവർബ്രിഡ്ജിന്റെ പണികളും കോഴഞ്ചേരി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്.
50 വർഷം മുമ്പിൽ കണ്ടുള്ള ഒരു വലിയ വികസന പദ്ധതിയാണ് അബാൻ മേൽപ്പാലം. ഇവിടെ നമുക്ക് നമ്മുടെ വാഹനങ്ങൾ ഒരു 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 10 വർഷം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ നഗരം? ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഒഴുകിയെത്താൻ പോകുന്നത്. അവിടെയാണ് അബാൻ മേൽപ്പാലത്തിന്റെ പ്രസക്തി. അത് നമ്മുടെ ജില്ലയുടെ തന്നെ ഏറ്റവും വലിയ നേട്ടമായിട്ട് മാറുക. ഏറ്റവും ആധുനികമായ കോടതി സമുച്ചയം, ആ കോടതി സമുച്ചയത്തിന് വേണ്ടി ഏതാണ്ട് 4 ഏക്കർ സ്ഥലമാണ് ഈ നഗരഹൃദയത്തിൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ നമ്മുടെ ജില്ലയുടെ എല്ലാ കോടതികളും ഒറ്റ വളപ്പിൽ വരാൻ പോവുകയാണ്. ഇപ്പൊ കോടതികളെ ആശ്രയിക്കുന്ന ആളുകൾ അവിടെ പോകുന്നു, അവിടുന്ന് വണ്ടിയെടുത്ത് അടുത്ത കോടതിയിൽ പോകുന്നു, അവിടുന്ന് ഓട്ടോറിക്ഷ എടുത്ത് മറ്റേ കോടതിയിൽ പോകുന്നു, ഒന്നും വേണ്ട. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്തെ കോർട്ട് കോംപ്ലക്സ് പോലെ, അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട കോടതി സമുച്ചയം പോലെ നമ്മുടെ ജില്ലാ ആസ്ഥാനത്ത് ഒരു കോടതി സമുച്ചയം വരുന്നു. ഇവിടെ മാത്രമല്ല, അടൂരിൽ കോടതി സമുച്ചയം, റാന്നി കോടതി സമുച്ചയം, അങ്ങനെ തിരുവല്ല കോടതി സമുച്ചയം, അങ്ങനെ ഒരു വലിയ വികസന നേട്ടമാണ് കിഫ്ബിയുടെ ഭാഗമായിട്ട്. കിഫ്ബിയിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു സ്ഥലം നമ്മുടെ ജില്ലാ കേന്ദ്രമാണ്, ജില്ലാ ആസ്ഥാനമാണ്, ആറന്മുള നിയോജക മണ്ഡലമാണ്, പത്തനംതിട്ട ജില്ലയാണ്. അത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
സമഗ്ര മേഖലകളിലും വലിയ മുന്നേറ്റമാണ് ഈ കാലയളവിൽ മണ്ഡലത്തിൽ നടന്നിരിക്കുന്നത്.
നമ്മുടെ കായിക മേഖലയിൽ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ശബരിമല തീർത്ഥാടകരുടെ ഒരു ഇടത്താവളം എന്ന നിലയിൽ അങ്ങനെ സർവതോമുഖമായ നേട്ടങ്ങൾ നമ്മുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഈ ഭരണത്തിന് കീഴിൽ ഹാപ്പിയാണ്, സന്തോഷപ്രദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആരോഗ്യ സൂചികകളിലും പൊതുജനാരോഗ്യ നിലവാരത്തിലും ലോകത്തിലെ മികച്ച വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കേരളത്തെ എത്തിക്കുവാൻ ആരോഗ്യവകുപ്പിന് ഇക്കാലയളവിൽ കഴിഞ്ഞു. അതിനെ ചുക്കാൻ പിടിക്കുന്ന മന്ത്രി വീണ ജോർജിൻ്റെ സ്വന്തം മണ്ഡലവും വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് സാക്ഷിയായത്.